എവിടെയെങ്കിലും പോകാനിറങ്ങുമ്പോൾ മുടീൻ്റെ കോലം ദേ ഇങ്ങനെ ആവാറുണ്ട്. നിങ്ങൾക്കിങ്ങനെ ആവാറുണ്ടോ? അങ്ങനെ ദേ അതൊക്കെ ശരിയാക്കി മഴ വരില്ല എന്ന ഉദ്ദേശത്തോടെ ഞങ്ങളിതേ ബൈക്ക് എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ആദ്യം പോയിട്ടുണ്ടായിരുന്ന പെട്രോൾ അടിക്കാനായിരുന്നു കേട്ടോ. അങ്ങനെ ദേ പെട്രോൾ അടിച്ച് അവസാനം ദേ എയറൊക്കെ ചെക്ക് ചെയ്ത് ഞങ്ങൾ നേരെ പോയത് ഒരാളെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ദേ ഇവർ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഇവരെ കണ്ട് യാത്ര പറയാന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോയതായിരുന്നു. ഇപ്പോഴായിരുന്നു അവൻ എല്ലാവരോടും സെറ്റായി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കെന്താ അവർക്ക് തിരിച്ചു പോകാനുള്ള ഡേറ്റ് എടുത്തു. അതിനിടയ്ക്കായിരുന്നു ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. ദേ ഒന്നും അറിയാത്ത പോലെ നടക്കുന്നുണ്ടോ, ഇയാൾ എവിടെയോ ഒരു കീ കൊണ്ടേ ഇട്ടിട്ടുണ്ട്. അതാണ് എല്ലാവരും അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നത്. കുന്തം പോയാൽ കുടത്തിലും തപ്പണം എന്നല്ലേ, പക്ഷെ നമ്മുടെ അടുത്ത് കുടയായിരുന്നു. എന്നാൽ പിന്നെ കുടയിലടിയിൽ തപ്പാന്ന് വിചാരിച്ചു.
എവിടെ പോയി?
ഞങ്ങൾ കീ ഒന്നും കളഞ്ഞിട്ടില്ല കേട്ടോ, ഭദ്രമായിട്ടൊരു സ്ഥലത്ത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ കീയൊക്കെ കിട്ടി സെറ്റായിട്ടുണ്ട്.
ആരാ? ആരാ?
എന്ത് ക്യൂട്ടായിട്ടാണല്ലേ സ്പൈഡർമാൻ എന്ന് പറയുന്നത്. നമുക്കിത് സ്പൈഡർമാൻ ആണെങ്കിലും അവൻ അവൻ്റെ സബതിയാണത്. അവിടുത്തെ ചുമ്മാ ഇരുന്നുകൊണ്ട് ആൻറ്റിക്കും വേറെ പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ശംഖുപുഷ്പത്തിൻ്റെ പൂവൊക്കെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ ആൻറ്റി വേഗം പോയി ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ടെന്നൊക്കെ നമ്മൾ കുറേ കേട്ടിട്ടുണ്ട് കേട്ടോ. അത് ഹെൽത്തൊക്കെ ഒന്ന് സെറ്റാക്കണം പറഞ്ഞ് പോയ ആൾക്കാരായിരുന്നു അത് വരുമ്പോൾ എണ്ണക്കടിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ നേരത്തെ കുറച്ച് റീൽസൊക്കെ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. 1.5 മണിക്കൂർ അതിൻ്റെ ബാക്കിലായിരുന്നു. അതിന് ക്ഷീണം തീർക്കാൻ വേണ്ടി നമ്മളിത് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഫുഡ് കഴിക്കാൻ തീരെ ഐറ്റംസ് ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നേ. ദേ ആ കാണുന്ന ചിക്കൻ കറി ഉണ്ടല്ലോ, അത് അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് ഡേ കഴിഞ്ഞ് നമ്മൾ അവിടെയുള്ളവരോടൊക്കെ ബായ് പറഞ്ഞ ശേഷം നമ്മൾ നേരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങാൻ നേരം കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വരാൻ നേരം മഴയൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചിട്ടായിരുന്നു ബൈക്ക് എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.